നമ്മുടെ നാട്ടിലോ വേറെ ഒരു രാജ്യത്തും ഞാൻ കണ്ടില്ലാത്തൊരു പരിപാടിയാണ്. ഇനി നമ്മൾ ഹലാൽ ഫുഡിന്റെ കാര്യം പറയുവാണെങ്കിൽ അത് ചർച്ചിലാണെങ്കിലും അമ്പലങ്ങളിലാണെങ്കിലും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഇതങ്ങ് മാറുക ചെയ്ത്. കാരണം നമുക്കറിയാം കാനഡ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി രാജ്യമാണ്. പക്ഷെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യത്തിലും പല പല സംശയങ്ങളുണ്ടായിരിക്കും. അപ്പം നമ്മളതെല്ലാം എങ്ങനെ സോൾവ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ആശ്രയിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കാറാണ് പതിവ്. ഇതുപോലെ ഞാൻ ഫസ്റ്റ് ടൈം കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്ത സമയത്തേക്ക് എനിക്ക് ഇതുപോലെ കുറേ ഡൗട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതേ സെയിം ഡൗട്ട് ഇപ്പോൾ കുറേ മുസ്ലിം സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിലും യൂട്യൂബിൽ കമൻറ്റ് വഴിയാണെങ്കിലും ചോദിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, റമദാൻ മാസത്തിൽ കാനഡ എങ്ങനെ ആയിരിക്കും, അതുപോലെ നമുക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റിയ സാഹചര്യമാണോ, ഇവിടെ ഹലാലായിട്ടുള്ള ഫുഡ് കിട്ടുമോ, അതോ പെരുന്നാൾ നമസ്കാരം എങ്ങനെയാണ്, ജുമായ്ക്ക് പള്ളിയിൽ പോകാൻ പറ്റുമോ, ഇവിടെ പള്ളികളുണ്ടോ, അങ്ങനെ പല പല കാര്യങ്ങളെ പറ്റി ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കാനഡയിലേക്ക് വരുന്നതിന് മുമ്പ് എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ അവിടെ പള്ളികളൊന്നുമില്ല, അപ്പം നോമ്പനുഷ്ഠിക്കാൻ പാടായിരിക്കും, ജുമായ്ക്ക് പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, പെരുന്നാൾ നമസ്കാരം നീ അവിടെ പോയി നമസ്കരിക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ സെയിം ഡൗട്ടാണ് ഇപ്പോഴും പല ആൾക്കാർക്കും ഉള്ളത്. ഇപ്പം ഞാൻ നിൽക്കുന്ന ലൊക്കേഷനിൽ ഞാൻ നമ്മുടെ പള്ളി സെർച്ച് ചെയ്യുവാണെങ്കിൽ ഇത്രത്തോളം പള്ളികൾ ഈ ലൊക്കേഷനിലുണ്ട്. ഇപ്പം ഇത് ഞാൻ എൻ്റെ നാട്ടിൽ പോയിട്ടാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ ഒരു 10-15 കിലോമീറ്റർ ഉള്ളിൽ പോയി ഇത്രത്തോളം പള്ളികൾ എനിക്ക് കാണാൻ കഴിയത്തില്ല. അതിലും കൂടുതൽ പള്ളികൾ ഇവിടെ ഉണ്ട്. ഈ പള്ളികളെല്ലാം ജുമാ നമസ്കാരമുള്ള പള്ളികളാണ്. പിന്നെ പല പല കമ്മ്യൂണിറ്റികളുണ്ട്, അവരെല്ലാം ഇഫ്താർ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു കൺട്രി സൈഡിലോട്ടാണ് ട്രാവൽ ചെയ്ത് പോകുന്നതെങ്കിൽ അവിടെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിലും കുറച്ച് സിറ്റിയിലോട്ടൊക്കെ വരുന്ന സമയത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒരു പള്ളിയെങ്കിലും ആ ലൊക്കേഷനിൽ കാണാറുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ലണ്ടനിലാണ്. ലണ്ടൻ അത്യാവശ്യം നല്ലൊരു വലിയ സിറ്റിയാണ്, അതുകൊണ്ടാണ് ഇത്രത്തോളം പള്ളികളുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് നമുക്ക് ജുമാ നമസ്കാരത്തെ പറ്റിയാണ്. അത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു പള്ളിയിൽ ഒരു 12:30 നമസ്കാരം ഉണ്ടെങ്കിൽ പിന്നെ ആ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ആ പള്ളിയിൽ വേറെ ജുമാ നമസ്കാരമില്ല ആ ദിവസം. പിന്നെ വേറെ എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ താമസിക്കുന്ന ലൊക്കാലിറ്റി അങ്ങനെ ഇല്ലായിരുന്നു. പിന്നുള്ളത് പറഞ്ഞാൽ 6 കിലോമീറ്റർ അപ്പുറത്ത് വേറൊരു പള്ളിയുണ്ട്. ആ പള്ളിയിലാണെങ്കിൽ എന്നുപോലെ 1:15 നമസ്കാരം ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് നമസ്കാരം ഈ പള്ളിയിൽ മിസ്സായി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പള്ളിയിൽ പോയി നമസ്കരിക്കാം. പക്ഷേ ഇവിടുത്തെ കേസ് അങ്ങനല്ല, കുറച്ച് ഡിഫറൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പോൾ ഗൾഫിലാണെങ്കിൽ ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്തേക്ക് ഒരു പള്ളിയിൽ ഒരു നമസ്കാരമേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ, ഒന്നിൽ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ അങ്ങനല്ല, 12:30 നമസ്കാരം ആ സെയിം പള്ളിയിലുണ്ടായിരിക്കും, അതൊരു ഇമാമാണ് കണ്ടക്ട് ചെയ്യുന്നത്. പിന്നുള്ളത് ഒരു 1:15 1:30 ആകുമ്പോഴത്തേക്ക് വേറെ നമസ്കാരമുണ്ട്. 2 മണിക്കുള്ള നമസ്കാരങ്ങളും ഉണ്ട് കേട്ടോ, ചില പള്ളികളിൽ അങ്ങനെ ഉണ്ട്. അപ്പോൾ അത് വേറൊരു ഇമാമാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ട്രാഫിക് കുറച്ച് ഒഴിവാക്കാനായിട്ട് ഇപ്പം ലണ്ടൻ മോസ്ക് എന്ന് പറഞ്ഞാൽ ആ വലിയൊരു പള്ളിയാണ്. ആ പള്ളിക്ക് അകത്ത് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അത് ഫുള്ളായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പുറത്ത് പാർക്ക് ചെയ്യാം. പക്ഷേ ചെറിയ ചെറിയ പള്ളികൾ, ഞാൻ പോകുന്ന വീടിനടുത്തൊരു പള്ളിയുണ്ട്, ചെറിയ പള്ളിയാണ് പോകുന്നത്. സമയത്തിൻ്റെ ഒരു പരിമിതി കുറവുണ്ട്. കാരണം ലണ്ടൻ മോസ്കിലെ നമസ്കാരം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമസ്കാരം 11:15 സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത് കുറച്ചും കൂടെ ഏർലിയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ 12:30 ഒരു 1:30 ഉണ്ട്. അപ്പോൾ ഞാൻ 1:30 നമസ്കാരത്തിനാണ് സാധാരണ പോകാറുള്ളത്. അപ്പോൾ ആ സമയത്താണെങ്കിൽ നമ്മൾ പാർക്ക് ചെയ്യുന്നത് സ്ട്രീറ്റ് പാർക്കിംഗ് ആണ്. നമ്മൾ എത്ര റഷ് ആണെങ്കിലും നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഡ്രൈവേയിൽ പാർക്ക് ചെയ്യാതിരിക്കുക. കാരണം ഒരു സ്വല്പം പോലും അവരുടെ ഡ്രൈവേയിലോട്ട് വണ്ടി കയറി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരത് കംപ്ലയിൻറ്റ് ചെയ്യും. ഒന്നുകിൽ പോലീസിനെ വിളിച്ച് പറയും, അല്ലെങ്കിൽ അവർ നോട്ട് ചെയ്തിട്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒട്ടിച്ച് വയ്ക്കും. അപ്പോൾ അവർക്കറിയാം ഈ ജുമാ നമസ്കാരം ഉണ്ട്, വെള്ളിയാഴ്ച പള്ളികളിൽ ഇങ്ങനെ നമസ്കാരം ഉണ്ടെന്ന് അറിയാം. ജുമാ എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ, കാരണം ഇവിടുത്തെ ആൾക്കാർ അതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരാണ്. പക്ഷെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ മെയിനായിട്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ബാങ്കുകളുടെ കാര്യം പറയുവാണെങ്കിൽ ഇവിടെ ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിക്കുള്ളിൽ മാത്രമേ കേൾക്കത്തുള്ളൂ. പിന്നെ കുത്തുബയാണെങ്കിൽ പോലും സൂറത്ത് ഓതുന്നതാണെങ്കിൽ പോലും, എന്ത് പ്രഭാഷണം എന്താണെങ്കിൽ പോലും പള്ളിക്ക് പുറത്തേക്ക് ആ സൗണ്ട് പോകാറില്ല. കാരണം കാനഡ എന്ന് പറഞ്ഞാൽ സൗണ്ട് പൊല്യൂഷൻ വളരെയധികം കുറവാണ്. ഈവൻ നമ്മൾ കാറിൽ ഹോൺ പോലും അടിക്കുന്നത് ഇവിടെ ഇഷ്ടമല്ല ആൾക്കാർക്ക്. ഉറക്കെ സംസാരിക്കുന്നത് പുറത്തു പോയിട്ട് അങ്ങനെയുള്ള ഉണ്ടല്ലോ, അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവിടെയുള്ള ആൾക്കാർക്ക് ഇഷ്ടമല്ല. എന്തെങ്കിലും എമർജൻസി കേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാറിന് ഹോൺ അടിക്കാറുള്ളൂ. അപ്പം ചർച്ചിലാണെങ്കിലും അമ്പലങ്ങളിലാണെങ്കിലും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്തേക്ക് സൗണ്ട് കേൾക്കാറില്ല. നമ്മുടെ കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു സിസ്റ്റം. അത് നല്ല കാര്യമാണ്. ഇനി നമ്മൾ ഹലാൽ ഫുഡിന്റെ കാര്യം പറയുവാണെങ്കിൽ അത് ഒത്തിരി പേർക്കുള്ള ഡൗട്ടാണ്, കാനഡയിൽ ഹലാൽ ഫുഡ് കിട്ടുമെന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ കേസ് പറയുവാണെങ്കിൽ ഞാൻ നോർമലി ചിക്കൻ മേടിക്കുന്നത് കോസ്കോയിൽ പോയിട്ടാണ്. കോസ്കോയിലൊരു 3 ഫുൾ ചിക്കൻ ആണെങ്കിലും ബ്രസ്റ്റ് പീസ് ഉണ്ട്, അതാണെങ്കിലും കുറച്ച് റീസണബിൾ പ്രൈസ് നമുക്ക് കിട്ടും. ഒരു $35-30 നമുക്ക് കിട്ടും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി പരമായിട്ടുള്ള കുറേ കടകളുണ്ട്. പിന്നെ അറബികൾ നടത്തുന്ന കടകളുണ്ട്, അൽസലാമ എന്ന് പറഞ്ഞ കടകളുണ്ട്, അലാദിൻസ് എന്ന് പറഞ്ഞ കടകളുണ്ട്. ബീഫൊക്കെ മേടിക്കണമെങ്കിൽ നമ്മൾ അവിടെ പോയാണ് മേടിക്കാറുള്ളത്. അപ്പം നിങ്ങൾ താമസിക്കുന്ന ലൊക്കാലിറ്റിയിൽ, ലണ്ടനിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ താമസിക്കുന്ന ലൊക്കാലിറ്റിയിൽ എങ്ങനെ എന്തെങ്കിലും കാണും. പിന്നെ മെയിനായിട്ട് കാനഡ ത്രൂ ഔട്ടുള്ള കുറേ ഗ്രോസറി ഷോപ്പിന്റെ പേര് ഞാൻ പറയാം. ഫുഡ് ബേസിസ് ഉണ്ട്. ഇപ്പോൾ റമദാൻ മാസത്തിന് വേണ്ടിയിട്ട് അവിടെ പ്രത്യേക സെക്ഷൻ തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഹലാലായിട്ടുള്ള ഫുഡ് കിട്ടും. വാൾമാർട്ടുണ്ട്, വാൾമാർട്ടിലുണ്ട്, കോസ്കോ ഉണ്ട്, ഫ്രഷ്കോ ഉണ്ട്, നോഫിൽസ് ഉണ്ട്. എല്ലാ കടകളിലും. Even real Canadian super store എന്ന് പറയുന്ന കടയുണ്ട്. അതെന്ന് പറഞ്ഞാൽ കാനഡയിലുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ട്, I mean കൂടുതലും അങ്ങനെയുള്ള ആൾക്കാരാണ് വന്ന് സാധനങ്ങളൊക്കെ മേടിക്കാറ്. ഈവൻ അവിടെ പോലും ഞാൻ ഹലാലായിട്ടുള്ള ഫുഡ് കണ്ടിട്ടുണ്ട്. മറ്റുള്ളത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഹലാൽ ഫുഡ് കുറച്ച് എക്സ്പെൻസീവ് ആണ്. എങ്കിൽ പോലും നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ട് എല്ലാ ഗ്രോസറി ഷോപ്പിലും ഹലാൽ എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി മേടിക്കാം. റമദാൻ മാസം ആകുമ്പോഴത്തേക്ക് അതിനുവേണ്ടി പ്രത്യേക സെക്ഷൻ തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റിംഗ് തോന്നും, കാരണം നമുക്ക് വേണ്ടിയിട്ട് അവരങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. കാരണം നമുക്കറിയാം കാനഡ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി രാജ്യമാണ്. എങ്കിൽ പോലും അവർ മറ്റുള്ള കമ്മ്യൂണിറ്റി കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യത്തിലും. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല കാര്യം തന്നെയാണത്. അപ്പം അങ്ങനെ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി നമുക്ക് പറയാനുള്ളത് പറഞ്ഞാൽ പെരുന്നാൾ നമസ്കാരത്തെ പറ്റിയാണ്. ഈദിൻ്റെ അന്ന് കാനഡ ഒരു ഒഫീഷ്യലി അത് ഹോളിഡേ ഒന്നുമല്ല. അപ്പം നിങ്ങൾക്ക് പള്ളിയിൽ പോകണം, നമസ്കരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ സിക്ക് ലീവ് വിളിക്കുക, അല്ലെങ്കിൽ പെയ്ഡ് ലീവ് എടുക്കുക, അല്ലെങ്കിൽ അൺപെയ്ഡ് ലീവ് എടുക്കുക. എങ്ങനെയെങ്കിലും ലീവ് എടുത്തിട്ട് നിങ്ങൾ പള്ളിയിൽ പോവുക. ഇവിടെ നമസ്കാരം രാവിലെ ഒരു 8 മണി 9 മണി ആ റേഞ്ചിൽ തന്നെയാണ് നമസ്കാരം നടക്കാറുള്ളത്. പിന്നെ പല പല ലൊക്കേഷൻ മാറുന്നതനുസരിച്ചിട്ട് ഈ പറഞ്ഞ സമയം മാറി വരാറുണ്ട്. എങ്കിൽ പോലും ഇഷ്ടംപോലെ പള്ളികളുണ്ട്. മോസ്റ്റ്ലി എല്ലാ കമ്മ്യൂണിറ്റി ഹാളിലും അല്ലെങ്കിൽ പുറത്തെങ്കിലും നമുക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വേറെ ഒരു രാജ്യത്തും ഞാൻ കണ്ടിട്ടില്ലാത്തൊരു പരിപാടിയാണ് ടൈം ഇവർ സ്വിച്ച് ചെയ്യും. അതായത് കാനഡയിൽ 2 സമയത്തേക്ക് ടൈം മാറ്റും. സ്പ്രിങ്ങിലും മാറ്റും, ഫാളിലും മാറ്റും. സ്പ്രിങ് മാറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ നോമ്പ് സമയത്താണ് മാറ്റുന്നത്. അത് നമ്മളെ കുറച്ച് അഫക്ട് ചെയ്യാറുണ്ട്. അതായത് നോമ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്തേക്ക് 5:30 നമ്മൾ ഏത്താഴം കഴിക്കും, ഒരു 6:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ നോമ്പ് തുറക്കും. അങ്ങനെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഇതങ്ങ് മാറുക ചെയ്തത്. മാർച്ച് 9-ാം തീയതി രാത്രി ഇവർ ടൈം സ്വിച്ച് ചെയ്തു. അതായത് നമ്മൾ അറിയൂല, പക്ഷെ നമ്മുടെ ഉറക്കം കുറയും. നമുക്കറിയാം 1 മണിക്ക് ശേഷം വരുന്നത് 2 മണിയാണ്, പിന്നെ 3 മണിയാണ്. കുറച്ച് സിമ്പിളായിട്ട് ഞാൻ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. 2 മണിയിലോട്ട് പോകത്തില്ല, 1 മണിക്ക് ശേഷം നേരെ കൊണ്ട് 3 മണിയിലോട്ട് ചാടിക്കും. അപ്പം നമ്മുടെ മൊബൈലോ ബാക്കി എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി ടൈമിങ് ചേഞ്ച് ആവും. പക്ഷേ നമ്മുടെ ക്ലോക്ക് വാച്ച് ഒന്നും മാറത്തില്ല. അപ്പം നമ്മൾ അന്ന് നോമ്പ് പിടിക്കാനായിട്ട് നമ്മൾ ഈ ടൈം ചേഞ്ചിന്റെ കാര്യം അത്രയ്ക്ക് ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും അലാറം വെക്കുന്ന പോലെ 5 മണിക്ക് എണ്ണിച്ചു നോക്കിയപ്പോൾ എന്തുവാ, ക്ലോക്കിൽ നോക്കിയപ്പോൾ 4 മണി ആയിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ 1 മണിക്കൂർ നേരത്തെ എണ്ണീറ്റ്. ആക്ച്വലി ഒരു സമയം നൈറ്റ് ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഫാളിലാണെങ്കിലും ഈ സെയിം സിസ്റ്റം ഉണ്ട്, പക്ഷേ മുന്നോട്ടല്ല പോകുന്നത്, നേരെ ബാക്കിലോട്ടാണ് പോകുന്നത്.
അപ്പോൾ അത് നെക്സ്റ്റ് വിന്ററിലേക്ക് പോകാനുള്ള ഒരു രീതി ഉള്ളതുകൊണ്ടാണ് അത് നവംബറിലേക്കാണ് സംഭവിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ആ സമയത്ത് നോമ്പ് വരുവാണെങ്കിൽ അത് നമ്മളെ ബാധിക്കത്തുള്ളൂ. നമുക്കറിയാം കാനഡയിൽ 6 ടൈം സോണുകളുണ്ട്. കാനഡ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും പല പല സമയമായിരിക്കാം. അപ്പം 17 മണിക്കൂർ തൊട്ട് 20 മണിക്കൂർ വരെ ഫാസ്റ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങളത് മനസ്സിൽ വെച്ചിരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാനഡയിൽ വിന്ററിലാണ് നോമ്പ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് നമ്മൾ അറിയൂല. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ 35 ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചർ ഉണ്ട്, നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം നമ്മൾ ഭയങ്കര ക്ഷീണത്തിലായിരിക്കും. നമ്മൾ പുറത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ടയർഡായിരിക്കും. അവർ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ കാനഡയിൽ വിന്റർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ശരീരം വേർക്കൂല. അപ്പോൾ നമുക്ക് ശരീരത്തിന് അത്രത്തോളം വെള്ളം വേണ്ടതായിട്ട് നമുക്ക് തോന്നത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, അത് നിങ്ങളുടെ മൈൻഡിൽ വെച്ചിരിക്കുക. കാരണം നോർമലി കിട്ടുന്നതിന് അത്രയും പോലും വെള്ളം നമുക്ക് അന്നേരം കിട്ടത്തില്ല. അത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബോഡി ഇമ്പാക്ട് ചെയ്യും. സൺലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വിറ്റാമിൻ ഡിയുടെ പ്രശ്നം വരാറുണ്ട്. വെള്ളം കൂടെ കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വാഷ്റൂമിൽ പോകാൻ പല പല ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക, വെള്ളം കുടിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലണ്ടൻ മോസ്കിൽ ഞാൻ പോയ സമയത്താണെങ്കിൽ ജുമാ മസ്ജിദ് സമയത്ത് നമുക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തരും. അവിടെ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന സമയത്ത് 2021 തോന്നുന്നു, ഒരു ട്രക്ക് കൊണ്ടുവന്നിട്ട് ഒരു 6 പേരെ, ഒരു ഫാമിലി, എൻ്റെ ഫാമിലി അവർ ഇടിച്ച് ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അതുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും ഈ ട്രാഫിക് കൺട്രോൾ ചെയ്യാനായിട്ട് പോലീസ് വന്നിട്ട് ആ റോഡ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് നമുക്ക് പോകാനായിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഒരുക്കി തരും. അത് നല്ലൊരു കാര്യമാണ്. ഞാൻ ഫസ്റ്റ് കാനഡ വന്ന സമയത്ത് കണ്ടൊരു കാര്യമാണ്. നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്ന പോലെ തന്നെ പോലീസ് വന്നിട്ട് ആ റോഡ് ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് പോകാനായിട്ടൊരു വഴി ഒരുക്കി തരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, പലർക്കും അത് ഗുണം ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതിന്റെ സ്വന്തം പേഴ്സണലായിട്ടൊരു എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോർമൽ ഡ്രസ്സ് മതി. ചിലപ്പം പെൺകുട്ടികൾക്കൊക്കെ നല്ല കുറച്ചുകൂടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ പല ഡ്രസ്സുകളുണ്ടല്ലോ, അങ്ങനത്തെ ഡ്രസ്സ് എടുക്കാനുള്ള ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അതുപോലുള്ള ഡ്രസ്സ് കിട്ടുന്ന പല പല കടകളുണ്ട്. കാരണം നമ്മുടെ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, അതേ ഫീൽ കിട്ടുന്ന പല പല കടകളും കാനഡയിലുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വെസ്റ്റേൺ കൾച്ചറുള്ള ഡ്രസ്സുകളുണ്ട്, അല്ലാതെ ഈ പറഞ്ഞ നമ്മുടെ മിഡിൽ ഈസ്റ്റിലുള്ള പല ഡ്രസ്സുകളുണ്ടല്ലോ, അതേപോലത്തെ ഡ്രസ്സുകളും കിട്ടുന്ന കടകളുണ്ട്. അതിനൊന്നും ഓർത്ത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മുസ്ലിം ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടെ അറിയട്ടെ കാനഡയിൽ ഇങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട്. കാരണം ഞാൻ കാനഡയിലേക്ക് വരുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ കാനഡയിൽ പള്ളിയില്ല എന്ന് പറഞ്ഞ ആൾക്കാർ വരെ എനിക്കറിയാം. അവിടെ നോമ്പെടുക്കാൻ പറ്റത്തില്ല, പാടായിരിക്കും, കാരണം കാനഡ ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം പോയി കഴിഞ്ഞാൽ പാടായിരിക്കും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ എനിക്കുണ്ട്. അപ്പം അതൊന്നും അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. കാരണം അവർക്ക് അറിഞ്ഞൂടാ. നമ്മൾ പുറത്ത് കേൾക്കുന്നതല്ലല്ലോ, ഇവിടുത്തെ വന്ന് ഇവിടുത്തെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ പറയുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. അപ്പം പലരും പല രീതിയിലും പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പോലും കുറേ ആൾക്കാർ പോസിറ്റീവ് എടുക്കും, കുറേ ആൾക്കാർ നെഗറ്റീവ് എടുക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ മിസ്സായി പോകാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വീണ്ടും മറ്റൊരു കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.